ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ adenium പ്ലാന്റ്സിന്റെയൊക്കെ വിത്തുകൾ പാകുന്ന ഒരു വിധമാണ്. ഈ ഒരു രീതിയിൽ വിത്തുകൾ പാകുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ വിത്തുകളെല്ലാം കിളർത്ത് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ ചെയ്ത് സക്സസ് ആയ ഒരു കാര്യമാണ് കേട്ടോ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ adenium പ്ലാന്റ്സിന്റെ വിത്തുകൾ കുറേ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാണ്ടെ ഇതുപോലെയാണ് കേട്ടോ എല്ലാം കിളർത്ത് കിട്ടിയേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് എല്ലാ പ്ലാന്റ്സുകളും കിളർത്ത് കിട്ടിയേക്കുന്നത്. ചില ആളുകളൊക്കെ പറയാറുണ്ട് ഈ adenium പ്ലാന്റ്സിന്റെ ഒക്കെ വിത്തുകൾ പാകി കിളിർക്കുന്നതിനകത്ത് ആ ഒരു വിത്തുകളുടെ അടിവശം, അതായത് ഈ ഒരു ഭാഗമൊക്കെ ചീഞ്ഞു പോകുന്നുണ്ട് എന്ന്, അതായത് നല്ല രീതിയിൽ അത് കിളിർത്ത് കിട്ടുന്നതിന് മുന്നേ ചീഞ്ഞു പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതിന്റെ പരിഹാരം കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്.
ഞാൻ adenium
പ്ലാന്റ്സിന്റെ വിത്തുകളൊക്കെ പല രീതിയിലും പാകി നോക്കിയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ വിജയം കണ്ടൊരു രീതിയാണ് കേട്ടോ ഈ ഒരു രീതി. അപ്പൊ നമ്മുടെ വീട്ടിലെ മണലൊന്നും കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറിനകത്ത് ഒരുപാട് ആളുകൾ വിത്തുകളൊക്കെ നടാറുണ്ട്. അപ്പൊ adenium വിത്തുകളും നല്ല രീതിയിൽ കിളിർത്ത് കിട്ടുന്നതായിരിക്കും ചകിരിച്ചോറിനകത്ത് നടുമ്പോൾ. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പൊ അതെങ്ങനെയാണ് പാകുന്നതെന്ന് നമുക്ക് നോക്കാവേ.
കേട്ടോ.
അതിനായിട്ട് ആദ്യം വേണ്ടുന്നത് നമ്മുടെ സാഫാണ്. സാഫ് എന്താണെന്ന് adenium പ്ലാന്റ്സുകളൊക്കെ വളർത്തുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. സാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആന്റി ഫംഗിസൈഡ് ആണ് കേട്ടോ. adenium പ്ലാന്റ്സിന് എന്തൊരു പ്രശ്നം ഉണ്ടായാലും സാഫ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ
100-ൽ 98% അതിന് പരിഹാരമായിരിക്കും.
ഈ കാണുന്നതാണ് കേട്ടോ adenium പ്ലാന്റ്സിന്റെ വിത്തുകൾ. ഞാൻ adenium പ്ലാന്റ്സിന്റെ വിത്തുകളൊക്കെ ശേഖരിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മളൊരു adenium പ്ലാന്റ്സിന്റെ വിത്തുകൾ എടുക്കുമ്പോൾ ഇതിനകത്ത് ആരോഗ്യമുള്ള വിത്തുകളും കാണും, അതുപോലെ തന്നെ ആരോഗ്യമില്ലാത്ത വിത്തുകളും കാണും. ആരോഗ്യമുള്ള വിത്തുകൾ നോക്കി തന്നെ നിങ്ങൾ പാകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ആരോഗ്യമുള്ള വിത്തുകൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിലൊരു കട്ടി കാണും ആ ഒരു വിത്തിന്. എന്നാൽ ആരോഗ്യം ഇല്ലാത്ത വിത്തുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിക്കുറവായിരിക്കും കേട്ടോ ആ വിത്തുകൾക്ക്. അപ്പൊ അങ്ങനെയുള്ള വിത്തുകൾ നമ്മൾ പാകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിളിർത്ത് കിട്ടണമെന്നില്ല. ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളത്തിനകത്ത് സാഫ് അപ്ലൈ ചെയ്തതിന് ശേഷം ദാണ്ടെ ഇതിനകത്ത് ഈ സീഡുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം, അതായത് നടുന്നതിൻ്റെ തലേ ദിവസം വേണം ഇങ്ങനെ ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെയായിരിക്കും നമ്മൾ ഇതിനകത്ത് ഇട്ട് വെക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ചെറിയ രീതിയിൽ മുളകളൊക്കെ വന്നു തുടങ്ങും. അപ്പം അങ്ങനെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കിളിർത്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാൻ നടുന്നത് കുറച്ച് ഇതുപോലെ ഇട്ട് വെക്കുന്നുണ്ട്, കുറച്ചല്ലാതെയും നട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചകിരിച്ചോറാണ്ട് ഇതുപോലത്തെ ചകിരിച്ചോറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം ചകിരിച്ചോറ് എടുക്കുമ്പോൾ നിങ്ങൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇത് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറല്ല നമ്മൾ എടുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു വിത്തുകളൊന്നും കിളിർത്ത് കിട്ടുന്നതായിരിക്കത്തില്ല. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ അവരോടത് തിരക്കുക. അങ്ങനെ അല്ലാത്ത ചകിരിച്ചോറാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ഈ സീഡുകൾ നടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ എൻഡിങ്ങിൽ അത് കാണിക്കുവേ. അപ്പോൾ ദാണ്ടെ ട്രീറ്റ് ചെയ്തെടുത്ത ആ ഒരു ചകിരിച്ചോറിനകത്തേക്ക് ഞാൻ സാഫാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സാഫ് ഇതുപോലൊന്ന് കുറച്ചൊക്കെ ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ചകിരിച്ചോറിനകത്ത് നമ്മൾ സാഫ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വിത്തുകൾ ഒരു നിശ്ചിത അകലത്തിൽ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാവേ. അപ്പം നമ്മൾ മറ്റ് വിത്തുകൾ പാകുന്നത് പോലെയല്ല അഡീനിയം പ്ലാന്റ്സിന്റെ വിത്തുകൾ പാകുന്നത്. ഇതിനകത്തേക്ക് തണ്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് വിത്തുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിനകത്തേക്ക് കുഴിച്ചിട്ട് കൊടുക്കത്തില്ലേ, ആ ഒരു രീതിയിലേ അല്ല നമ്മൾ അഡീനിയം പ്ലാന്റ്സിന്റെ വിത്തുകളൊക്കെ പാകി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ തണ്ട് നിശ്ചിത അകലത്തിൽ തന്നെ നിങ്ങൾ വിത്തുകളൊക്കെ ഇങ്ങനെ പാകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ വിത്തുകൾ പാകിയതിന് ശേഷം നമ്മൾ നേരത്തെ കുറച്ച് സാഫ് അപ്ലൈ ചെയ്ത ചകിരിച്ചോറ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തണ്ട് ഇതിന്റെ മുകളിലായിട്ട് തണ്ട് ഇങ്ങനെയൊന്ന് വിതറി കൊടുക്കുക. അല്ലാതെ ഒരുപാട് അങ്ങ് ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ ഒരു വിത്തുകളൊന്ന് മറയുന്ന രീതിയിൽ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാത്രം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി.
അഡീനിയത്തിന്റെ വിത്തുകൾ നമ്മൾ ഈ ഒരു രീതിയിൽ പാകിയതിന് ശേഷം നമുക്ക് സാഫ് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെന്ന കണക്കിലെടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ചകിരിച്ചോറിനകത്ത് നമ്മൾ ഈ ഒരു വിത്തുകൾ നടുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ചകിരിച്ചോറ് സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വിത്തുകൾ കിളിർത്ത് വരുന്ന സമയത്ത് നമ്മൾ ഒരാഴ്ച, അതായത് ആഴ്ചയിൽ ഒരിക്കലും ഇതുപോലെ തന്നെ സാഫ് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിനകത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ചീയൽ പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു 4-5 ഇല പരുവൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് മാറ്റി നടാവുന്നതാണ്. അതായത് പുതിയ മണ്ണിലേക്ക് നമുക്ക് ചെറിയ പോട്ടി മിക്സ് ഒക്കെ ചേർത്ത് നട്ടു കൊടുക്കാവുന്നതാണ്.
ഈ ഒരു വീഡിയോ
നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഉപകാരപ്പെട്ട വീഡിയോ ആണ് ഞാൻ ചെയ്തതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.